നമസ്കാരം. ആസിഡ് കലർന്ന മലിനജലം ജനവാസ മേഖലകളിലേക്ക് ഒഴുക്കിവിട്ടതിനെതിരെ ജനങ്ങളുടെ വൻ പ്രതിഷേധം. Kottayam Kaduthuruthy ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ള ലാറ്റക്സ് ഫാക്ടറിക്കെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
ആ ഫാക്ടറിയിൽ നിന്നും ആ സാധനം ഇങ്ങനെ ഒഴുക്കി വിടുകയാണ്. കണ്ടോ, രണ്ട് സ്ഥലങ്ങളിലായിട്ട് വന്ന് ഇത് ഇവിടെ ചാടിയിട്ട് ഈ സാധനം തോട്ടിലോട്ട് ഇങ്ങനെ ഒഴുകി കറുത്ത് കരിയോയിൽ പോലെ ഇങ്ങനെ പോവുകയാണ്.
അല്ല, ഇത് രാസമാലിന്യം. ഇത് കണ്ടോ, അതിൻ്റെ കറുപ്പ് കണ്ടോ? ഈ മണ്ണിൻ്റെ മുകളിൽ ആ ഒരു ലെയർ വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ അടി കിടക്കാൻ കണ്ടോ? മഴ പെയ്താൽ അപ്പം തന്നെ അങ്ങോട്ട് ഒഴുകും. മുട്ടിയറ ജംഗ്ഷനിലെ എല്ലാ കിണറുകളിലെയും വെള്ളം ഇതാ. pH 3, ഇവിടുത്തെ pH 3. ഒരു കൃഷിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല.
ആ നമ്മൾ കണ്ട തൊണ്ടിലെ വേസ്റ്റ്.
ആ കരിയോല കണ്ടോ? ആ കരിയോല കിടക്കണ്ടോ? കരിയോയിൽ, ആ കരിയോയിൽ മൊത്തം ഈ സാധനം. ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് മുഴുവൻ കരിയോയിലാന്നേ.
ചേട്ടാ, അവിടെ ഓരോ കല്ല് പോലെ വല്ല ഇടാറുണ്ട്.
ഇഷ്ടംപോലെ തേങ്ങ എടുക്കണേ. തേങ്ങ എടുക്കാൻ പോലും ഒരുത്തൻ ഇറങ്ങണില്ല.
ആ, എന്ത് തേങ്ങയാ കിടക്കുന്നത്.
ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ പണി തീരും.
മുട്ടുചിറയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് NAPM നേതാവും പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകനുമായ CR Neelakantan ഉദ്ഘാടനം ചെയ്തു.